നമസ്കാരം. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തിരുവനന്തപുരത്ത് എത്തിയത് കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. അവസാന നിമിഷം മാത്രമാണ് അജിത് ഡോവൽ തിരുവനന്തപുരത്ത് ഉണ്ട് എന്ന വിവരം DGPയും ഇന്റലിജൻസിലെ ADGPയും അതോടൊപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണറുമൊക്കെ അറിയുന്നത്. അതീവ രഹസ്യമായി തന്നെ IBയും അതോടൊപ്പം തന്നെ CRPFുമാണ് ഈ ഒരു നീക്കം നടത്തിയത്. IBയുടെ വാഹനത്തിൽ തന്നെയാണ് അജിത് ഡോവലിനെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും VSSCയിലേക്ക്, അതായത് തുമ്പയിലെ VSSCയിലേക്ക് കൊണ്ടുപോയത്. കാരണം അവിടെ നമ്മുടെ രാജ്യത്തിനെ തകർക്കാൻ വേണ്ടി എന്തോ ഒരു ശക്തി അവിടെ നിൽക്കുന്നുണ്ട് എന്ന് ആദ്യമേ തന്നെ നരേന്ദ്രമോദിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അജിത് ഡോവലിനെ തന്നെ നേരിട്ട് ഈ ദൗത്യം ഏൽപ്പിച്ചത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, കേന്ദ്ര സർക്കാരിന്റെ കണ്ണിൽപ്പെട്ടൊരു കാര്യമാണ്, രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ മേഖലയിൽ, അതായത് DRDOയിൽ അടക്കം ചില വ്യക്തികൾ ഈ രാജ്യത്തിന്റെ സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ ISIക്ക്, അതായത് പാകിസ്ഥാന് കൈമാറുന്നു, പാകിസ്ഥാന് വിവരങ്ങളൊക്കെ കൊടുക്കുന്നു, ഇന്ത്യയുടെ തന്ത്രപരമായ കാര്യങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറുന്നു, ചാരപ്രവൃത്തി നടത്തുന്നു എന്ന് കേന്ദ്ര സർക്കാർ തന്നെ കണ്ടുപിടിച്ചതാണ്. അങ്ങനെ ആരെങ്കിലും ISROയിൽ ഉണ്ടോ എന്നടക്കം ഒരു സംശയം കേന്ദ്ര സർക്കാരിന് ഉണ്ടായിരുന്നു. കാരണം ISROയുടെ ഏറ്റവും അഭിമാനമായ ഒരു വിക്ഷേപണ വാഹനമാണ് PSLV-C. ഇത് ഈ വാഹനത്തിൽ വിക്ഷേപണം നടത്തുമ്പോൾ രണ്ട് പ്രാവശ്യം ഇത് തകരുന്നു. അവസാന നിമിഷം കൊണ്ടുവന്ന് ഇതിലൊരു തകർന്നു പോകുന്നു. അത് ഇന്ത്യക്ക് വലിയ രീതിയിലൊരു നാണക്കേടുണ്ടാകുന്നു. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ ഭാരതത്തെ തകർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ISRO തകർക്കാൻ വേണ്ടി ആരെങ്കിലും ഗൂഢമായ ഒരു നീക്കം നടത്തുന്നുണ്ടോ എന്നൊരു സംശയം അജിത് ഡോവലിന് ഉണ്ടായിരുന്നു. അജിത് ഡോവൽ VSSCയിൽ വന്ന് ഒരു ദിവസം തന്നെ 6 പ്രാവശ്യമാണ് ചർച്ചകൾ നടത്തി. അപ്പോൾ തന്നെ അവിടെ ഉള്ള ഒരു 2 സ്റ്റാഫുകളെ പറ്റി അജിത് ഡോവലിന് ചെറിയൊരു സംശയമുണ്ട്. പക്ഷെ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അദ്ദേഹം നേരെ അതിനുശേഷം നരേന്ദ്രമോദി ജനുവരി 23-ാം തീയതി തിരുവനന്തപുരത്തെത്തുന്നു. എത്തുന്നതിന് മുന്നേ രാവിലെ തന്നെ അദ്ദേഹം റോഡ് മാർഗം കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നു. അതിനുശേഷം അദ്ദേഹം തിരിച്ച് ദില്ലിയിലേക്ക് എത്തിയതിനു ശേഷം ഒരു റിപ്പോർട്ട് നരേന്ദ്രമോദിക്ക് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ISROയിലെ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ എനിക്ക് എന്തൊക്കെയോ ഒരു സംശയമുണ്ട്, അവിടെ 2-3 ആ വ്യക്തികളെയൊക്കെ പറ്റി എനിക്ക് എന്തൊക്കെ സംശയമുണ്ട്. അപ്പോൾ ഒരു സമഗ്രമായ ഒരു അന്വേഷണം, ഒരു സമിതിയെ രൂപീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്തണം, ഇല്ലെങ്കിൽ അത് നമുക്ക് ISRO സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നമായി മാറും, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായി മാറുമെന്ന് അജിത് ഡോവൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ദേശീയ ഒരു സമിതിയെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണം നടത്താനായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു അഴിച്ചുപണിക്ക്, അതൊരു ശുദ്ധി കലശത്തിന് കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ് ISROയിൽ എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്. കാരണം ISROയുടെ ഏറ്റവും വിശ്വസ്ത വിക്ഷേപണ വാഹനമായ PSLV-C തുടർച്ചയായി പരാജയപ്പെടുന്നതിൽ അസ്വാഭാവികത ഉണ്ട് എന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉള്ളത്. അതായത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നേരിട്ട് തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെത്തി വിവരങ്ങൾ ശേഖരിച്ചതോടെ സംഭവത്തിൽ അട്ടിമറി സാധ്യതകൾ ഉണ്ടോ എന്ന ഗൗരവമായ ഒരു അന്വേഷണത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്.
പരാജയങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു ഉന്നതതല ദേശീയ സമിതിയെ ഉടൻ നിയോഗിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അട്ടിമറി ഇല്ല എന്ന പ്രാഥമിക വിലയിരുത്തലിലാണ് ഡോവൽ ഇപ്പോൾ ഉള്ളത്. അപ്പോഴും പഴുതുകൾ ഉണ്ടോ എന്ന് ഉറപ്പിക്കണമെന്നാണ് ഡോവൽ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ദേശീയ സമിതി വരുന്നത്. അന്വേഷണ നിർമ്മാണ ഘട്ടത്തിലേക്ക് മുൻ ചെയർമാൻ ഡോക്ടർ കെ ശിവന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര സമിതി നിലവിൽ അന്വേഷണം നടത്തുന്നുണ്ട് എങ്കിലും പുറത്തു നിന്നുള്ള വിദഗ്ധർ അടങ്ങുന്ന ഒരു സംഘവും അല്ലെങ്കിൽ വിദഗ്ധർ അടങ്ങുന്ന ഒരു സമിതി പരിശോധനയ്ക്ക് വന്നാൽ അത് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. അതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. PSLVയുടെ രൂപകൽപ്പനയിലോ സാങ്കേതിക വിദ്യയിലോ തകരാറ് ഇല്ല എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ VSSCയിൽ നടക്കുന്ന നിർമ്മാണ ഘട്ടത്തിലാണ് പിഴവുകൾ സംഭവിക്കുന്നത്. 2025 മെയ് 18 PSLV-C61 പരാജയത്തിന് കാരണം മൂന്നാം ഘട്ടത്തിലെ മോട്ടോർ പ്രഷർ കുറഞ്ഞതാണ്. 2026 ജനുവരി 12 വിക്ഷേപണത്തിലും സമാനമായ രീതിയിൽ മൂന്നാം ഘട്ടത്തിലാണ് റോക്കറ്റ് നിയന്ത്രണം വിട്ടത്. തുടർച്ചയായി ഒരേ ഘട്ടത്തിൽ പിഴവ് സംഭവിക്കുന്നത് ഗുണനിലവാര പരിശോധനയിലെ വീഴ്ചയോ അല്ലെങ്കിൽ മനഃപൂർവ്വമായി ഒരു ഇടപെടലോ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന നിഗമനത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉള്ളത്. ഗഗൻയാൻ പോലുള്ള നിർണായക ദൗത്യങ്ങൾ തൊട്ടടുത്തെത്തി നിൽക്കെ ഇത്തരം വീഴ്ചകൾ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ ബാധിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണത്തിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. വിക്ഷേപണങ്ങൾ മാറ്റമില്ലാതെ തുടരും. കൂടാതെ പരാജയങ്ങൾക്കിടയിലും ISROയുടെ വാണിജ്യ വിക്ഷേപണങ്ങൾ തടസ്സമില്ലാതെ തന്നെ പോകുന്നുണ്ട്. ഈ വർഷം 18 വിക്ഷേപണങ്ങൾക്കുള്ള കരാറുകൾ നിലവിലുണ്ട്. ജപ്പാൻ, ഫ്രാൻസ്, US എന്നീ രാജ്യങ്ങളുടെ ഉപകരണങ്ങൾ വിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിച്ചു വരികയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ ഗുണനിലവാര പരിശോധനയും കർശനമാക്കിയ ശേഷം മാത്രമേ ഇനി PSLV-C ഒരു വിക്ഷേപണത്തിനായി ഇനി കുതിച്ചു ഉയരുകയുള്ളൂ. ഇന്ത്യയുടെ റിയൽ ലൈഫ് ജെയിംസ് ബോണ്ട്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അതീവ രഹസ്യമായി തിരുവനന്തപുരത്ത് എത്തി മടങ്ങുകയായിരുന്നു. ഈ വാർത്തകൾ നമ്മളെ കേരളത്തിലുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തെങ്കിലും അവർ പറഞ്ഞത് VSSCയിലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, അജിത് ഡോവൽ ജസ്റ്റ് ചുമ്മാ വന്ന് ഒരു സന്ദർശനം നടത്തി എന്നാണ് പറഞ്ഞത്. എങ്കിലും ഇതൊരു സർജിക്കൽ സന്ദർശനമായിരുന്നു. കാരണം ISROയിൽ ഏതോ ഒരു ചാരനുണ്ട്, പാകിസ്ഥാനുമായി ഒരു ചാരപ്രവൃത്തി നടത്തുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഹണി ട്രാപ്പിൽ പെട്ട് നിൽക്കുന്ന ഏതോ ഒരു ചാരനുണ്ട് എന്നതിന്റെ ഒരു കൃത്യമായ ഒരു ലീഡ് അല്ലെങ്കിൽ ഒരു ത്രെഡ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അജിത് ഡോവൽ തന്നെ നേരിട്ട് ISROയിലേക്ക് എത്തിയതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ പേരുകളൊന്നും തന്നെ നമുക്കിപ്പോൾ പുറത്തേക്ക് പറയാനും പറ്റൂല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം.